ദാ, വെള്ള കളറുള്ള നാടൻ കോഴിയാണ് കേട്ടോ. ഇത് നാടനാണ്, ബ്രോയിലർ അല്ല. നമ്മുടെ ഈ കടയുടെ അയൽവക്കത്ത് വളർത്തിയ കോഴിയാണ്. ആവശ്യക്കാരൻ ഈ പറഞ്ഞാൽ തരും. നല്ല അടിപൊളി, നല്ല ചിക്കൻ, ടെൻഡർ ചിക്കൻ, നല്ല സൂപ്പർ ആട്. ദേ, ചെറിയ ആടുണ്ട്, ഇത്തിരി മൂപ്പുള്ള ആടുണ്ട്, രണ്ട് സൈസ് സാധനം തരും. ദേ, നല്ല നല്ല സൂപ്പർ ബീഫ്, കയ്യിന്റെ പോർഷൻ, വേറെ ഒന്നുമില്ല, കൂട്ട് കൈ മാത്രം. ദേ, പിന്നെ നല്ല അടിപൊളി ദേ, സ്രാവിന്റെ മീറ്റ് ഒക്കെ മോനെ, നല്ല ചുട്ടിക്കൊമ്പൻ സ്രാവ്, സൂപ്പർ ക്വാളിറ്റി സാധനം. ദേ, നല്ല അടിപൊളി പുള്ളിമോത, അടിപൊളി പുള്ളിമോത സെന്റർ പീസ് തരും. ദേ, നല്ല യെല്ലോ ഫിൻ ടൂണ, ദാ ഓലമോത, സൂപ്പർ സാധനം കേട്ടോ. ഓലമോത ബിരിയാണി വരെ ഉണ്ടാക്കാം. ദേ, നല്ല തടി, പോത്തും തടി പോലത്തെ നല്ല അടിപൊളി കേര. പിന്നെ ദേ മോനെ, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. ദാ വൈക്കത്തുനിന്ന് കയറി വന്നേക്കണ കരിമീന്റെ ഒരു ക്വാളിറ്റി നോക്കി, ഒരു വലിപ്പം നോക്കി, സൂപ്പർ സാധനം. ദേ, ഐസ് തൊട്ടിട്ടില്ല, പാട്ടപ്പടപ്പൻ പുളവളപ്പ സാധനം. അതിന്റെ ചെറിയ ടൈപ്പും വലിയ ടൈപ്പും പൂളാനും നല്ല അടിപൊളി. ഇത് എഴുപുന്നേന്ന് വന്ന പൂളാനാണ്, നല്ല കായല്ല സൂപ്പർ പൂളാൻ. ദേ വെള്ളാവൂലി, അടിപൊളി സ്പെഷ്യൽ സാധനം കേട്ടോ. ഒരു ആറെണ്ണം ഏഴെണ്ണം വെച്ചാൽ 1 കിലോ തൂങ്ങുന്ന സ്റ്റാൻഡേർഡ് സൈസ് സൂപ്പർ സാധനം. ഇത് നല്ല അടിപൊളി വെള്ളച്ചൂര കേട്ടോ. വെള്ളച്ചൂര സംശയിക്കേണ്ട, നമ്മുടെ അടുത്ത് വെള്ള മാത്രമേ ഉള്ളൂ. ഇത് മുറിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ റെഡിഷ് കളറൊക്കെ ഉണ്ടാവും, അത് കറി വെക്കുമ്പോഴാണ് വെളുത്ത് വരിക കേട്ടോ. വെള്ളച്ചൂരയുടെ ഷെയ്ഡ് ഇതാണ്, വേറെ ചൂര നമ്മുടെ അടുത്തില്ല. നല്ല അടിപൊളി കായൽ കാളാഞ്ചി, 1 കിലോ, 1.25 കിലോ, 1 300, 400, 1.5, 2 കിലോ വരെയൊക്കെ സൈസ് വരുന്ന നല്ല അടിപൊളി കായൽ കാളാഞ്ചി. നല്ല പച്ചരി പോലത്തെ അയല, ചാള അയല, ചാള അയല. അതെ, നല്ല ചാളയും നല്ല അയല, നല്ല ചാളയും നല്ല അയല. അയല ചാളയൊന്നും വലുത് ഇപ്പൊ കിട്ടാനില്ല. ദേ, നല്ല സൂപ്പർ കിളി, നല്ല പടയപ്പ കിളി, സുൽത്താൻ ഇബ്രാഹിം. ദേ, നല്ല അടിപൊളി, ദേ സൂപ്പർ നമ്മുടെ സൂചിക്കൊഴുവ, എക്സ്പോർട്ട് ടൈപ്പ് ക്വാളിറ്റി ഉള്ള നല്ല കൂന്തൽ. വലിയ നാരൻ ചെമ്മീന്റെ കായല്ല സൂപ്പർ നാരൻ, ബടാ സൈസ്, ബടാ സൈസ് കൊഴുവ, നല്ല അടിപൊളി കൊഴുവ, നല്ല പച്ചപ്പരവ, പച്ചപ്പരവ കക്കർച്ചി ഒക്കെ ബടാ കിങ് സൈസ് എന്ന് പറഞ്ഞാൽ ജംബോ സൈസ് കക്കർച്ചി, ഐസ് തൊടാത്തത്. ഇതൊക്കെയാണ് സൺഡേ സ്പെഷ്യൽ ആയിട്ടുള്ളത്. വേഗം വേഗം ഓർഡർ തന്നാൽ നമ്മൾ വേഗം വേഗം എത്തിക്കാം. Okay, thank you.